ഹലോ ഗായ്സ്, ബിഗ് ബോസിൽ ഇന്നലെ വലിയൊരു സർപ്രൈസാണ് നടന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളെ പുതുതായിട്ട് ബിഗ് ബോസ് ഹൗസിൽ കൊണ്ടുവരുന്നു. പുതുതായിട്ടെന്ന് വെച്ചാൽ മുന്നേ ഉള്ളത് വന്ന ഉടനെ ആദ്യത്തെ വീക്കിൽ തന്നെ ഔട്ടായി പോയ ഒരാളാണ്. വേറെ ആരുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, രതീഷാണ്. അപ്പോൾ രതീഷിൻ്റെ എൻട്രിയൊക്കെ വളരെ അടിപൊളിയായിരുന്നു. നമുക്ക് യൂട്യൂബേഴ്സിന് നമുക്ക് യൂട്യൂബിൽ നോക്കുമ്പോൾ നാദിറ മെഹ്റിൻ പോലുള്ള ഓരോ യൂട്യൂബ് ചാനലിൽ നമുക്ക് ബിഗ് ബോസിനെ പറ്റി ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്കറിയാം അത് രതീഷാണെന്ന്. എങ്കിൽ കൂടിയും ആ കൺഫെഷൻ റൂമിൽ ഒരാളുണ്ട്, നിങ്ങളവിടെ പോയി നിങ്ങൾക്ക് താങ്ങാണ് തണലാണ്. ഇപ്പോൾ പോയി ജിൻഡോയാണ് പോണത് ബിഗ് ബോസിനെ. ബിഗ് ബോസ് പറഞ്ഞ് ലാലേട്ടൻ പറഞ്ഞ് വിടുന്നത് ജിൻഡോയാണ്. അപ്പോൾ ജിൻഡോ അവിടെ ചെന്നിരിക്കുന്നുണ്ട്, ഇത് ആരാണെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അയാൾ തിരിച്ച് എന്താണ് ഹൗസിലേക്ക് വരുന്നതിന് മുന്നേ ഇവർക്കെല്ലാവർക്കും വീട്ടിലുള്ളവർക്ക് ടി വിയിൽ കാണാം. അപ്പം ഇവർ ആരോ പറയുന്നത് രതീഷ് ചേട്ടനാണോ, രതീഷ് ചേട്ടൻ ഇത് കൂടെ സൈസ് ഇല്ലേ, അപ്പം മെലിഞ്ഞതായിരിക്കും, ഇങ്ങനെയൊക്കെ ഡൗട്ട് പറയുന്നുണ്ട്. സോ എന്തായാലും രതീഷിനെ കൊണ്ടുവന്ന ആ ഒരു രീതി അടിപൊളിയായിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഞാൻ പോലും ആദ്യം സിബിനാണോ എന്ന് ഒന്ന് ഡൗട്ടായായിരുന്നു. സോ എന്തായാലും രതീഷ് വന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് വീക്കിലൊരു ഓളം ഉണ്ടാക്കിയത് രതീഷ് തന്നെയാണ്. പക്ഷെ പെട്ടെന്നാണ് ഔട്ടായി പോയത്. നമ്മൾ ഔട്ടായി പോകുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. എന്തുകൊണ്ടും രതീഷിൻ്റെ റീ എൻട്രി എന്തുകൊണ്ടും ഈ ഒരു സമയത്ത് അനിവാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വീട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കഥകളൊക്കെ നമുക്ക് ഏകദേശം അറിയാം. അപ്പോൾ അതിലോട്ടൊരു മാറ്റം വരാൻ വേണ്ടി എന്തായാലും രതീഷ് വന്നത് വളരെ നല്ല കാര്യം. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ വന്ന ഉടനെ എല്ലാവർക്കും ഭയങ്കര കാര്യമാണ് ജാസ്മിൻ വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ജാസ്മിനൊക്കെ ആയിട്ട് ആദ്യം ആദ്യത്തെ ആഴ്ച ഒരു ബോണ്ട് ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും രതീഷും നോറയും തമ്മിലൊരു ബോണ്ട് ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്ക് ജാസ്മിൻ്റെ മുഖത്ത് കാണാം. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ രതീഷിനോട് പറയുന്നുണ്ട്, പുറത്ത് നടന്ന ഒരു കാര്യങ്ങളും പറയാനല്ല പോണത്, അങ്ങനെ പറയുകയാണെങ്കിൽ ഇതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും രതീഷ് വന്ന ഉടനെ പിന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ ഒരു പാട്ടൊക്കെ, ഒരു നാടൻ പാട്ടൊക്കെ പാടി. കാരണം എന്ന് വെച്ചാൽ രതീഷിന് ഭയങ്കര ഒരു എനർജിയാണ്. ആ എനർജി കാണിക്കാൻ വേണ്ടി ലാലേട്ടൻ ബ്രേക്ക് പറഞ്ഞപ്പോഴേ എല്ലായിടയ്ക്കും ഒരു പാട്ട്, ഒരു നാടൻ പാട്ടൊക്കെ പാടി. അതേ നന്ദനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നന്ദനയും കൂടെ പാടി. എന്നിട്ട് പറഞ്ഞു ഇത് ഇതെന്താ നമുക്കിത് അടിച്ച് പൊളിക്കാന്ന് വെച്ചാൽ കുറച്ച് ദിവസം മാത്രമേ എന്തായാലും രതീഷ് അതിനകത്ത് കാണൂ. ആ ഒരു എൻ്റർടൈനറായിട്ടാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. അപ്പോൾ ആ ദിവസം രതീഷ് മുതലാക്കും എന്നാണ് നമ്മുടെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. എന്നാലും ബിഗ് ബോസ് ചെയ്ത വളരെ നല്ലൊരു കാര്യമാണ് കയറ്റാൻ, അതായത് അതിനകത്തോട്ട് യോഗ്യനായിട്ടുള്ള വ്യക്തിനെ തന്നെയാണ് ഇപ്പോൾ രണ്ടാമത് കയറ്റി വിട്ടിട്ടുള്ളത്. സോ ജാസ്മിൻ ഇനി എന്തൊക്കെ, കാരണം ജാസ്മിൻ ആര് വന്നാലും എല്ലാവർക്കും ചോദിച്ച കാര്യങ്ങൾ അറിയുമല്ലോ പുറത്ത്. അതുപോലെ രതീഷിൻ്റെ രതീഷ് എന്തായാലും ഒരു കമ്പനിയാണ്. അങ്ങനെയാണെങ്കിൽ ചോദിച്ചറിയോ എന്താണ് കഥകൾ, എല്ലാ ഉടനെ ബിഗ് ബോസ് രതീഷിനെ ഇറക്കി വിടൂ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാവും. എന്തായാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കാമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പൊട്ടിച്ചേക്കുക.